ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നാം ദിവസമായ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം പത്തൊൻപതാം തീയതി വ്യാഴാഴ്ച, ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കന്നിമാസം മൂന്നാം തീയതി. ഗുരുവചനങ്ങളിലൂടെ പള്ളിക്കൂടങ്ങൾ, വായനശാലകൾ മുതലായവ ഏർപ്പെടുത്തുകയും മറ്റും ചെയ്യുന്നതിൽ ജനങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും ശ്രമിക്കുകയും ചെയ്യുക. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിന്റെ മുന്നൂറ്റി അറുപത്താറ് മഹത്തായ ചിന്തകൾ എന്ന പുസ്തകത്തിൽ വിദ്യാലയങ്ങളും വായനശാലകളും എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. പള്ളിക്കൂടങ്ങൾ, വായനശാലകൾ മുതലായവ ഏർപ്പെടുത്തുകയും മറ്റും ചെയ്യുന്നതിൽ ജനങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും ശ്രമിക്കുകയും ചെയ്യുക. ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കുന്നതിനായി ഗുരുദേവൻ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ പുറപ്പെടുവിച്ച നിർദ്ദേശമാണിത്. ഒരു ദിവസത്തിൻ്റെ പകുതി മറഞ്ഞും പകുതി തെളിഞ്ഞുമാണിരിക്കുന്നത്. ഏറ്റവും അടുത്ത് കാണുന്ന ഒരു വൃക്ഷത്തിലേക്ക് നോക്കിയാലും അതിൻ്റെ പകുതിയേ ദൃശ്യമാവുകയുള്ളൂ. ബാക്കി പകുതി കണ്ണിന് പുറത്ത് മറഞ്ഞിരിക്കുകയാണ്. ഇതുപോലെ ജീവിതത്തിലും കുറേ ഭാഗം തെളിഞ്ഞും അതിലേറെ ഭാഗം മറഞ്ഞുമിരിക്കുന്നു. തെളിഞ്ഞിരിക്കുന്ന ഭാഗത്തെക്കുറിച്ച് പോലും മനുഷ്യന് വേണ്ടത്ര അറിവില്ല. ഈ അറിവില്ലായ്മയുടെ മഹാസമുദ്രത്തിൽ നിരന്തരം ആടിയുലഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു തോണിയാണ് ജീവിതം. അറിവില്ലായ്മയുടെ നിലയും ചലനവും അകറ്റി തോണിയാകുന്ന ഈ ജീവിതത്തെ നയിച്ചില്ലെങ്കിൽ ഏതു നിമിഷവും അജ്ഞാന സമുദ്രത്തിൽ വീണ് മനുഷ്യൻ വലയാനോ മരണപ്പെടാനോ തന്നെ കാരണമാകും. അതിനാൽ ജീവിതത്തെ അഭിമുഖീകരിക്കുവാനും നയിക്കുവാനും ആവശ്യമായ അറിവ് സമ്പാദിക്കേണ്ടതുണ്ട്. ഇതിൽ ഒരു ഭാഗം വിദ്യാലയങ്ങളിൽ നിന്നും വായനയിൽ നിന്നുമാണ് കിട്ടുന്നത്. അതുകൊണ്ട് വിദ്യാലയങ്ങളും വായനശാലകളും എല്ലാ ദേശങ്ങളിലും ഉണ്ടാവണം. ഉണ്ടാക്കാൻ ജനങ്ങളെ പ്രോത്സാഹിപ്പിക്കണം. അപ്പോൾ മറഞ്ഞിരിക്കുന്നതിൻ്റെ വ്യാപ്തി കുറയുകയും തെളിഞ്ഞിരിക്കുന്നതിൻ്റെ വ്യാപ്തി കൂടുകയും ചെയ്യും. ഈ തെളിച്ചത്തിൽ വേണം ജീവിതത്തെ നോക്കിക്കാണുവാൻ. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.